Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രസിദ്ധമായ കൃതിയായ ഭൂമിയുടെ അവകാശികൾക്ക് ഒരു ആസ്വാദന കുറിപ്പാണ്. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മനോഹരമായ രചനയാണ് ഭൂമിയുടെ അവകാശികൾ. സകല ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഈ കഥയിലൂടെ ബഷീർ സരസമായി അവതരിപ്പിക്കുന്നു. എല്ലാ രചനകളെയും പോലെ തന്നെ വളരെ ലളിതമായി നർമ്മബോധത്തോടെ എല്ലാവർക്കും രസിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ അവതരണം. കാലത്തിനു മുൻപേ ബഷീർ എന്ന എഴുത്തുകാരൻ സഞ്ചരിച്ചിരുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഭൂമിയുടെ അവകാശികൾ എന്ന അദ്ദേഹത്തിൻ്റെ ഈ ചെറുകഥ. താൻ വില കൊടുത്തു വാങ്ങിയ തനിക്ക് മാത്രം അവകാശമുള്ള 2 ഏക്കർ പുരയിടത്തിൽ അനുവാദം കൂടാതെ കടന്നുവരുന്ന പക്ഷികൾ, ചിത്രശലഭങ്ങൾ, പാമ്പ്, പഴുതാര, എലി, ഉറുമ്പുകൾ, ചിതലുകൾ, കൊടിയ വിഷമുള്ള കരിന്തേളുകൾ തുടങ്ങിയ ജീവികളെ കൊല്ലാനോ ആട്ടിപ്പായിക്കാനോ ശ്രമിക്കാത്ത ഗൃഹനാഥനും അവയെ തുരത്തിയോടിക്കാൻ പ്രായോഗിക ചിന്താഗതിക്കാരിയായ അയാളുടെ ഭാര്യ നടത്തുന്ന ശ്രമങ്ങളുമാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പാമ്പിനെ കണ്ടപ്പോഴും പഴുതാര കടിച്ചപ്പോഴും തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവയെ കൊല്ലരുതെന്നും അവയും ഈശ്വര സൃഷ്ടികളാണ് എന്നും പറയുന്ന ഗൃഹനാഥൻ മനുഷ്യന് നേരിട്ട് ഉപകാരമുള്ള ജീവികൾ മാത്രമേ ജീവിച്ചിരിക്കേണ്ടതുള്ളൂ എന്നും ഉപകാരമില്ലാത്തവയെയും ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവയെയും കൊന്നൊടുക്കണമെന്നുമുള്ള സ്വാർത്ഥതയെയും ചോദ്യം ചെയ്യുന്നു. തൊടിയിലെ ചക്കയും പേരക്കയുമൊക്കെ അണ്ണാനും കാക്കയും തിന്നുപോകുന്നുവെന്ന് ഭാര്യ പരാതി പറയുമ്പോൾ പ്രകൃതി വിഭവങ്ങൾ മനുഷ്യന് മാത്രം കൈയടക്കി വെക്കാനുള്ളതല്ല, മറിച്ച് അതിൻ്റെ അവകാശികൾ സകല ജീവജാലങ്ങളും കൂടിയാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ സ്വൈര്യം നശിപ്പിക്കാൻ വന്ന ജീവികളെ ഹിംസിക്കാനും തൻ്റെ കുടുംബം മാത്രമാണ് പ്രപഞ്ചം എന്ന വിചാരത്തിലേക്ക് ചെറുതാകാനും ഗൃഹനാഥൻ തയ്യാറാകുന്നില്ല. ഒരു 500 കൊല്ലത്തിനകത്ത് ഈ ഭൂമിയിലുള്ള സർവ്വജന്തുക്കളെയും പക്ഷികളെയും മൃഗങ്ങളെയും മനുഷ്യൻ കൊന്നൊടുക്കും, മരങ്ങളെയും ചെടികളെയും നശിപ്പിക്കും, മനുഷ്യൻ മാത്രം ഭൂമിയിൽ അവശേഷിക്കും, എന്നിട്ട് ഒന്നടങ്കം ചാവും എന്നു പറയുന്ന അദ്ദേഹം വൃക്ഷങ്ങളും പക്ഷിമൃഗാദികളുമില്ലാത്ത കുന്നുകളും കുണ്ടുകുഴികളും നിറഞ്ഞ ചന്ദ്രന്റെ ഉപരിതലത്തെ പാഴ്സ്ഥലങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചത്. മറ്റ് ജീവികളുടെ ആവാസ മേഖലകളിലേക്കുള്ള മനുഷ്യന്റെ കടന്നുകയറ്റം ഒട്ടേറെ ജീവജാലങ്ങളുടെ വംശനാശത്തിന് കാരണമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മറ്റൊന്നിനെയും നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ലേ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്.
ഓരോ വർഷവും നമ്മൾ ആചരിക്കുന്ന പരിസ്ഥിതി ദിനം, ഭൗമദിനം, പക്ഷി സംരക്ഷണ ദിനം, വന്യജീവി സംരക്ഷണ ദിനം, ജൈവ വൈവിധ്യ ദിനം എന്നിവയും ഉദ്ദേശിക്കുന്നത് ഇതുതന്നെയല്ലേ? ഈ കഥ വായിച്ചു തീരുമ്പോൾ നമ്മുടെ മനസ്സും പറയുന്നത് കേൾക്കാം, ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണ്.